Bigg Boss Malayalam ഏഴാം സീസണിൽ റീ എൻട്രിയിലെത്തിയ മത്സരാർത്ഥികൾ തമ്മിൽ വഴക്കോട് വഴക്കാണിപ്പോൾ. ഇപ്പോഴിതാ പുതിയ പ്രമോയിൽ ബിൻസിയും മസ്താനിയും തമ്മിലാണ് പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഞാൻ അന്തസ്സോടുകൂടിയാടി ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതെന്ന് മസ്താനിയോട് Bincy പറയുന്നുണ്ട്. ചാച്ചന്റെ ഓട്ടോയിലല്ലേ ഇറങ്ങിപ്പോയത് എന്നായിരുന്നു മസ്താനിയുടെ മറുപടി. ഇതുകേട്ട് ഇരുന്ന സീറ്റിൽ നിന്നും Bincy എഴുന്നേറ്റു വരികയായിരുന്നു. ബിൻസിയുടെ പിതാവ് ഓട്ടോ ഡ്രൈവറാണ്. ഇത് കണക്ട് ചെയ്ത് ബിൻസിയെ പരിഹസിച്ചതാണ് Mastani. ഇതോടെ Bincy മസ്താനിയോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താടി കുഴപ്പമെന്ന് Bincy ചോദിച്ചു. അങ്ങനെ ഓട്ടോ ഓടിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അങ്ങനെ Bincy തുടരെ തുടരെ മസ്താനിയോട് ദേഷ്യത്തിൽ സംസാരിക്കുകയായിരുന്നു. ഞാൻ അന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാരമോളെ നീ രണ്ടു കാലിൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകില്ലായിരുന്നുവെന്നടക്കം അതിരൂക്ഷമായ ഭാഷയിലാണ് Bincy മസ്താനിയോട് സംസാരിക്കുന്നത്. അടിച്ചു നിന്നെ ഒതുക്കിയേനെ, നിനക്കിവിടെ നിന്നും തലവഴി തുണിയിട്ടല്ലാതെ പുറത്തേക്കിറങ്ങാൻ പറ്റുമോ എന്നടക്കം Bincy ചോദിക്കുന്നുണ്ട്. പേര് മാറ്റിയെന്നു കരുതി മനുഷ്യന്റെ സ്വഭാവം മാറില്ല, തന്തയും തള്ളയുമൊക്കെ അടിച്ചു വളർത്തണം എന്നടക്കം Bincy പറയുന്നുണ്ട്. ഇതിനെല്ലാം മറുപടിയൊന്നും പറയാതെ തലകുനിച്ച് വാമൂടിയിരിക്കുകയായിരുന്നു Mastani. ഇതോടെയാണ് മസ്താനിക്കെതിരെ വീണ്ടും ഹേറ്റ് കമന്റുകൾ തലപൊക്കി തുടങ്ങിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് നേരിടേണ്ടി വന്ന മത്സരാർത്ഥി മസ്താനിയാണ്. സീസണിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന് മത്സരത്തിൽ തിളങ്ങാൻ അവസരമുണ്ടായിട്ടും കിട്ടിയ അവസരം കളഞ്ഞുകുളിച്ച കക്ഷിയാണ് Mastani. പിന്നാലെ മസ്താനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ ഹേറ്റ് കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. സഹമത്സരാർത്ഥികളുടെ വ്യക്തിപ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കരുത് എന്ന് Bigg Boss പറഞ്ഞു വിട്ടിട്ടും അധിക്ഷേപിക്കൽ, മോശം സംസാരം തുടങ്ങിയവയാണ് മസ്താനിക്ക് പ്രശ്നമായത്. ഏഴാം സീസണിൽ മസ്താനിയുടേതുപോലെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. ഫെയർ എവിക്ഷൻ എന്നാണ് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞത്. കടുത്ത സൈബർ ആക്രമണം കാരണം ലൈംലൈറ്റിൽ നിന്നുവരെ മസ്താനിക്ക് മാറി നിൽക്കേണ്ടി വന്നു. തുടർന്ന് ഇന്റർവ്യൂകളുമായി വീണ്ടും തലപൊക്കി തുടങ്ങിയപ്പോഴാണ് വീണ്ടും സീസണിലേക്ക് എത്തിയത്. ചെന്നൈയിലേക്ക് വിമാനം കയറാൻ Mastani എത്തിയപ്പോൾ തന്നെ വിമാനവും മിസ്സായിരുന്നു. മുൻപത്തെ അനുഭവം മുൻപിലുള്ളതുകൊണ്ട് തന്നെ Mastani ഇനിയെങ്കിലും മാന്യമായി സംസാരിക്കുമെന്നാണ് പലരും കരുതിയത്. എന്നാൽ ഇപ്പോൾ റീ എൻട്രിയിൽ തന്റെ പഴയ സ്വഭാവം തന്നെ Mastani പുറത്തെടുത്തെന്ന് വിമർശനമുണ്ട്. ബിൻസിയുടെ പിതാവിനെ പരിഹസിച്ചത് തെറ്റാണെന്ന് പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടുന്നു. മാത്രവുമല്ല, മസ്താനിയുടെ പഴയ കാലം സംബന്ധിച്ച് വലിയ ആരോപണങ്ങൾ നേരത്തെ വന്നതാണ്. Mastani ഒരു ബുള്ളിയാണെന്നും ഒരിക്കലും അത് മാറാൻ പോകുന്നില്ല എന്നുമൊക്കെ അഭിപ്രായങ്ങളുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.